സോളാറിന്റെ പുതിയൊരു അപ്ഡേഷനാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്, പോൾ ലൈറ്റ്. നമുക്ക് പോളിൽ കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ലൈറ്റാണ്. ഇതിന്റെ നൂറ്റൻപത് വാട്ട്സ്, ഇരുന്നൂറ്റൻപത് വാട്ട്സ്, നാനൂറ് വാട്ട്സുകളിലായിട്ട് അവൈലബിൾ ആണ്. നമുക്ക് നമ്മുടെ വീടിന് എത്രത്തോളം ഹൈറ്റ് വേണം അത്രയും വലിയ പോള് നമ്മൾ സെറ്റ് ചെയ്തിട്ട് അതിലോട്ട് ഇത് പ്ലേസ് ചെയ്ത് കൊടുത്താൽ മതി. സിമ്പിളായിട്ട് നമുക്ക് മറ്റുള്ള സോളാർ ലൈറ്റുകളൊക്കെ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അതുപോലെ തന്നെയാണ് ഇതിന്റെ ഓപ്പറേഷൻ വരുന്നത്. ഇത് നമ്മുടെ നൂറ്റൻപത് വാട്ട്സിന്റെ ലൈറ്റാണ്. ഇതിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും മൂന്ന് എൽ ഇ ഡി ആണ് വരുന്നത്, അമ്പത് വാട്ട്സിന്റെ മൂന്നെണ്ണം. അതുപോലെ തന്നെ നമുക്ക് ഇരുന്നൂറ്റമ്പത് വാട്ട്സ് വരുന്ന സമയത്ത് അഞ്ച് എൽ ഇ ഡി വരും. പിന്നെ നാനൂറ് വാട്ട്സ് വരുന്ന സമയത്ത് എട്ട് എൽ ഇ ഡി വരും. ടോട്ടലായിട്ട് നമുക്ക് നമ്മുടെ പോളിന്റെ ഹൈറ്റ് കൂടുന്നതിനനുസരിച്ച് നമുക്ക് വാട്ട്സ് കൂടിയ ലൈറ്റ് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ അധികം വെട്ടം കിട്ടും. ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന പോള് എത്രത്തോളം ഹൈറ്റിൽ കൊടുക്കുന്നുണ്ടോ അത്രത്തോളം നമുക്ക് വെട്ടത്തിന്റെ ഡിസ്ട്രിബ്യൂഷൻ കൂടുതൽ ഏരിയ കവർ ചെയ്ത് കിട്ടും എന്നുള്ളതാണ്. ബാക്കിയുള്ളതെല്ലാം നമ്മൾ നേരത്തെ നോർമലി റിമോട്ടിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന പോലെ തന്നെയാണ്. ഓണിനും ഓഫിനും അതേപോലെ ഓട്ടോ മോഡിൽ ഇട്ട് വെക്കാം. നമുക്ക് എത്ര ഹവേഴ്സ് സെറ്റ് ചെയ്ത് കത്തിക്കണം എന്നുള്ളതും നമുക്ക് ഓൾറെഡി നമുക്ക് ഇതിൽ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇതാണ് നമുക്ക് ഇതിന്റെ പാനൽ വരുന്നത്. അപ്പോൾ അഡീഷണൽ ആയിട്ട് ഒരു പാനൽ വെക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. ഇതിന് നമ്മൾ ചെയ്യേണ്ടത് ഒരു പോള് കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്. ബാക്കി റിമോട്ടിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആളില്ലെങ്കിൽ ഓട്ടോമാറ്റിക് ആകുന്ന സമയം രാത്രി കത്തും, അതുപോലെ തന്നെ രാവിലെ ആകുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ ഓഫ് ആവുകയും ചെയ്യും. ഇതുപോലത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ട്രെൻഡി ആയിട്ടുള്ള അപ്ഡേറ്റുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ സ്കോറിയോയുടെ ഷോറൂമുകൾ വിസിറ്റ് ചെയ്യുകയോ ചെയ്യുക.